സിനിമാ കുടുംബമായിരുന്നു നടൻ ജയം രവിയുടേത്. ആർതിയുടെയും അങ്ങനെ തന്നെ. തമിഴിലെ പ്രശസ്ത നിർമ്മാതാവാണ് ആർതിയുടെ അമ്മ Sujatha. സിനിമയും സീരിയലുകളുമൊക്കെ നിർമ്മിച്ച് Sujatha തിളങ്ങി നിൽക്കവെയാണ് Jayam Ravi സിനിമയിലേക്ക് കടന്നു വരുന്നത് തന്നെ. നായകനാകും മുമ്പ് ബാലതാരമായും അസിസ്റ്റന്റ് ഡയറക്ടറായുമൊക്കെ പ്രവർത്തിച്ച നടൻ നായകനായി അഭിനയിച്ച ആദ്യ ചിത്രമായിരുന്നു ജയം. അച്ഛൻ നിർമ്മിച്ച ഈ ചിത്രം വമ്പൻ ഹിറ്റായി മാറിയതിനു പിന്നാലെ ആ സിനിമയുടെ പേര് സ്വന്തം പേരിൽ ചേർക്കുകയായിരുന്നു. രണ്ടു വർഷത്തിനിപ്പുറം രണ്ടായിരത്തി അഞ്ചിൽ ജയം രവിയും ആർതിയും പ്രണയത്തിലേക്ക് വീഴുകയും ചെയ്തു. സിനിമാ കുടുംബത്തിലുണ്ടായിരുന്നവർ തമ്മിൽ തുടങ്ങിയ അടുപ്പം പതുക്കെ പ്രണയത്തിലേക്ക് വഴുതി വീണു. Jayam Ravi പ്രശസ്തനായി മാറിയതിനാൽ തന്നെ പുറത്തെവിടെയും ചുറ്റിക്കറങ്ങാനൊന്നും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി ആരുമറിയാതെ വീടിന്റെ മതിൽ ചാടിയാണ് ആർതിയെ കാണാൻ Jayam Ravi എത്തിയിരുന്നത്. അങ്ങനെ മൂന്ന് വർഷത്തോളം പ്രണയം മുന്നോട്ടു പോയപ്പോഴാണ് വീട്ടുകാർ ഇതറിയുന്നത്. ഈ വിവാഹത്തിന് ജയം രവിയുടെ വീട്ടുകാർക്കും ആർതിയുടെ വീട്ടുകാർക്കും താല്പര്യമുണ്ടായിരുന്നില്ല, പ്രത്യേകിച്ചും ജയം രവിയുടെ അച്ഛന്. പക്ഷേ ആർതിയെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന ഒരൊറ്റ നിർബന്ധമായിരുന്നു ജയം രവിക്ക്. പതുക്കെ മക്കളുടെ ഇഷ്ടത്തിന് ഒപ്പം നിൽക്കുകയായിരുന്നു ഇരു വീട്ടുകാരും. അങ്ങനെ വമ്പൻ ആഘോഷങ്ങളുമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. അതിനുശേഷം ഇങ്ങോട്ട് നല്ല ഭർത്താവായും അച്ഛനായും മകനായും മാതൃകാ ദമ്പതികളായുമൊക്കെ സോഷ്യൽ മീഡിയ വാഴ്ത്തിപ്പാടുകയായിരുന്നു ഇവർ രണ്ടുപേരെയും. സോഷ്യൽ മീഡിയയിൽ എൻ്റെ ക്യൂൻ എന്നായിരുന്നു എല്ലായ്പ്പോഴും Jayam Ravi ആർതിയെ വിശേഷിപ്പിച്ചിരുന്നത്. ജയം രവിയുടെ ഏതാനും സിനിമകൾ സംവിധാനം ചെയ്ത് ആർതിയുടെ അമ്മയും മരുമകനുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ആ ചിത്രം പുറത്തിറങ്ങിയത്. അതിനുശേഷം ജയം രവിയും ആർതിയും തമ്മിലുള്ള ബന്ധത്തിൽ വലിയ ഉലച്ചിലാണ് സംഭവിച്ചത്. Ponniyin Selvan എന്ന ചിത്രത്തിൽ Jayam Ravi അഭിനയിച്ച ശേഷം ഭാര്യയ്ക്കും രണ്ടു മക്കൾക്കും അരികിൽ നിന്നും പൂർണ്ണമായും അകലുകയായിരുന്നു Jayam Ravi. പിന്നാലെ വന്ന വിവാഹ വാർഷിക ആഘോഷത്തിൽ Jayam Ravi പങ്കെടുത്തിരുന്നില്ല. പകരം ആ സമയത്ത് ഗോവയിൽ കൂട്ടുകാരിക്കൊപ്പം ആഘോഷത്തിലായിരുന്നു നടൻ ഉണ്ടായിരുന്നത്. ബിസിനസ് മാനേജ്മെന്റിൽ പഠനം പൂർത്തിയാക്കി ആ രംഗത്ത് ഉയരാനിരുന്ന Aarti എല്ലാം ഉപേക്ഷിച്ചത് ഭർത്താവിനും രണ്ട് മക്കൾക്കും വേണ്ടിയായിരുന്നു. സിനിമാ നിർമ്മാതാവിന്റെ മകളായതിനാൽ തന്നെ വിവാഹശേഷവും ആർതിയെ തേടി അവസരങ്ങൾ എത്തിയിരുന്നു. എന്നാൽ എല്ലാം കുടുംബത്തിനു വേണ്ടി വേണ്ടെന്ന് വെച്ച ആർതിയെ അടിമുടി ഉലച്ചു കളയുന്ന സംഭവമായിരുന്നു ഭർത്താവിന്റെ ഈ അപ്രതീക്ഷിത അകൽച്ച. രണ്ടു മക്കളെയും നെഞ്ചോടടക്കി പിടിച്ചു കരഞ്ഞ ആർതിയെ ആശ്വസിപ്പിക്കുവാൻ സിനിമാ പ്രവർത്തകരെല്ലാം ഒപ്പം നിന്നിരുന്നു. പിന്നാലെയാണ് ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തിയുള്ള ആർതിയുടെ അമ്മ ആ സ്വത്തിൻ്റെയെല്ലാം ഏക അവകാശിയായി മകൾ ആർതിയെ മാറ്റിയത്. അതുപോലെ തന്നെ Sujatha തൻ്റെ മകളെ രണ്ടാമതും വിവാഹം കഴിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും വിവരങ്ങളുണ്ട്. അതിനെക്കുറിച്ചുള്ള പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കുമെന്നാണ് തമിഴ് സിനിമാ പ്രവർത്തകരുടെ വെളിപ്പെടുത്തൽ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.